Hello guys, welcome back to Storiesofsherhan vlogs. ആ ഇൻട്രോ എങ്ങനെ ഇൻട്രോ ഗൈസ്? അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് ആംഫീബിയൻസ് KAYAKING എന്ന് പറഞ്ഞൊരു കയാക്കിങ്ങിലാണ്. ഇവിടെ അത്യാവശ്യം ഇപ്പം തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. നമ്മൾ മോർണിംഗ് ഒരു 7 o'clock 8 o'clock ആവാറായി. നമ്മൾ ഏകദേശം ഒരു 7 മണിക്ക് വരാമെന്ന് ഉദ്ദേശിച്ചത്. പക്ഷെ ഇവിടെ കുറച്ച് ടൈമൊക്കെ ട്രാഫിക് കാരണം നമ്മൾ ലേറ്റായി. എന്നാലും ഇപ്പോഴും നല്ല പീസ്ഫുള്ളാണ് കേട്ടോ. നമ്മുടെ പിള്ളേരൊക്കെ അപ്പോൾ അകത്തിരിപ്പുണ്ട്. അടിപൊളിയാണ്. നമ്മുടെ കുട്ടനാടിൻ്റെ വൈബ് ആസ്വദിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട് കണ്ടോ, ചുറ്റും ഒരു അടിപൊളി വ്യൂ കേട്ടോ. നൈസാണ്. നമ്മുടെ ആംഫിബിയൻസ് പിള്ളേർക്കൊക്കെ ക്ലാസ് എടുക്കാൻ പോവാണ്. നമ്മുടെ വിച്ചണ്ണ എന്താ വിച്ചു ബ്രോ വല വീശുന്നതാണ്. നമ്മുടെ പിള്ളേരെല്ലാവരും ഉണ്ട്. നമ്മളപ്പോൾ കയാക്കിനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ എടാ വി കാണിക്കാടാ ഗൈസ്. അപ്പോൾ വി കാണിച്ചാൽ നമ്മുടെ ഈ ഗോപ്രോ കട്ടാവും പന്തുക്കള്.
ഫോട്ടോ എടുക്ക്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ സ്പോട്ട് ആംഫിബിയൻസ്.
ഒറ്റക്കിന് കളി. അവൻ മാത്രം ടീമിൽ കളിക്കുന്നു.
അതിൻ്റെ തൊട്ടടുത്തായിട്ട് കുറച്ച് ചേട്ടന്മാർ വലയൊക്കെ വീശുന്നുണ്ട്. Hi hi. അതാണ് നമ്മുടെ ആലപ്പുഴയുടെ ഭംഗി എന്ന് പറയുന്നത്. എവിടെ നോക്കിയാലും വീശു വലയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. വീശു വലയൊക്കെ കാണാൻ പ്രത്യേക രസമാണ്. നമ്മുടെ പിള്ളേരൊക്കെ റെഡിയാവുന്നുണ്ട് കേട്ടോ. ഞാൻ അവന്മാരെ കാണിച്ച് ആകാശിനെ ട്രോളി ട്രോളി കൊല്ലണം. സെറ്റാണ്. കുനുവാവ ആകാശ് നീ പോടാ. എടാ മിച്ചം എന്താടാ?
മിച്ചി വെള്ളത്തിൽ ചാടി. ഇച്ചിനെ വിളിച്ച് ഇൻട്രോട്ടാന്ന് പറഞ്ഞാ മാറി.
ഗൈസ്, ഇതാണ് നമ്മുടെ സ്പോട്ട്. ബ്രോ ഒരെണ്ണം രണ്ടു പേർക്ക് ഇരിക്കുന്നത്. എല്ലാം സിംഗിളാണോ?
എല്ലാം സിംഗിൾ.
ഓ അല്ല, ഞാൻ ചോദിച്ചേ വീഡിയോ എടുക്കാനായിരുന്നു.
എന്താ വീടെടുക്കാനാണോ?
ഇപ്പം ഇതുണ്ടല്ലോ സീനിൽ. Ready guys.
കുറേ വാലുണ്ടോ?
വാല
ആ, അത് അടികൂടെ എടുക്കണം ക്ലിപ്പ്.
എടാ കാലിൻ്റെ ഇടയിൽ കൂടെ
എന്തോ എന്തോ
നമ്മളെ പിള്ളേരൊക്കെ റെഡിയാവുന്നുണ്ട്.
ആണോ? ഇല്ല,
ആകാശ് ബ്രോ
ആടാ അടിക്കൂടെ അങ്ങനെ
വിസിലില്ല ഇതിനകത്ത്. വിസിലുണ്ട് ഇവിടെ, വിസിലുണ്ട്.
രണ്ടെണ്ണമുണ്ട്. അല്ലേ? ആ അല്ലേ, ഊരിയങ്ങ് വെള്ളത്തിൽ ചാടും.
പോളാർ സെറ്റ്.
ഞാൻ പോയ
ഇതെല്ലാം നമ്മുടെ പിള്ളേരാണ് ഗൈസ്. എല്ലാവരും നമ്മുടെ പിള്ളേർ. ഇവിടെ ഇടണ്ടേന്ന്.
ഇത് ഒന്നുകൂടെ ഇല്ലേ?
ഉണ്ട്.
അത്
കുഴപ്പമില്ല.
നമ്മളവിടെ എന്നിട്ട് ഇടുന്നുള്ളൂ.
അല്ല, നീ ഇരുന്നില്ലേ?
ടൈറ്റാക്കി
നീ എന്നിട്ടേ
ജസ്റ്റ് ഒന്ന് പഠിച്ചാൽ മതി.
ഷാബറിന് പറ്റിയ സൈസ് ഇല്ല.
ആകാശിന് പറ്റിയ കിട്ടി, പിന്നെന്താ എനിക്ക് പറ്റിയത്?
ബാക്കി വീഡിയോ എടുക്കുന്നത്.
ആകാശിനാടാ ഊക്ക് മുഴുവൻ.
എന്നെ വന്നു ഞാനല്ല, അങ്ങോട്ടല്ല.
എടാ നീ എന്റെ കണ്ടന്റ്.
ഇത്
ഗൈസ്, അപ്പൊ നമുക്ക് എങ്ങനെയാന്നുള്ള ബിഗിനേഴ്സിനെ പറഞ്ഞു കൊടുക്കുക.
ഓൾമോസ്റ്റ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്താലും മുന്നോട്ടാണെങ്കിലും പുറകോട്ടാണെങ്കിലും അതിന്റെ പൊസിഷൻ ആ കേവ് ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അതെയല്ലോ അല്ലേ? അതായത് പിന്നെ മോശം വരുന്നത് എല്ലാവരും ഒന്ന് വിടവിട്ടി കേട്ടോ, അല്ലെങ്കിൽ തലക്കടിക്കും.
ഓക്കെ ഓക്കെ.
എന്നാ
ഷവറേ എടാ പാഴെ.
ഡിസ്റ്റൻസ് ഇട്ടേക്കേ, ഡിസ്റ്റൻസ് ഇട്ടേക്കില്ല, തലക്കടിക്കും ഉറപ്പായിട്ടും. സോ സമം പറഞ്ഞത് മോശം വരുന്ന എങ്ങനെയറിയോ? ഈ രണ്ട് ഗാർഡ് കണ്ടോ? ബ്ലാക്ക് ബ്ലാക്ക് ഗാർഡ് കണ്ടോ? ഇതേ ഞാൻ ചുമ്മാ പറയുന്നതല്ല, കോമഡിക്ക് പറയുന്നതല്ല. വെള്ളത്തിൽ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടും, അതുകൊണ്ടാണ്. ഓക്കെ, ശ്രദ്ധിക്കണേ. ഓക്കെ, ഇത് ഈ രണ്ട് ഗാർഡല്ലേ, ഈ രണ്ട് ഗാർഡിനകത്ത് കൈ എപ്പോഴും ഉണ്ടായിരിക്കണം. ഓക്കെ, അത് അകൽ ആ രീതി ഉണ്ടായിരിക്കണം. ഇങ്ങനെ പിടിച്ചാലോ ഇങ്ങനെ പിടിച്ചാലോ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ ഇതിനകത്തായിരിക്കും എപ്പോഴും കൈ ഉണ്ടായിരിക്കണം. അത് കറക്റ്റ് കൈ ഉണ്ടായിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, ഈ ഡിസ്റ്റൻസ് ഉണ്ടോ, ഒരു 3 ഇഞ്ച്, ഒരു 3 ഇഞ്ച് വിട്ടിട്ടാണ് ഇരിക്കേണ്ടത്. കഥയാ, 3 ഇഞ്ച് വിട്ടിട്ട് 3 ഇഞ്ച് വിട്ടിട്ടായിരിക്കും കൈ ഇരിക്കേണ്ടത്. ഫോർ ഫിംഗേഴ്സ് എല്ലാവരും നോക്കിയേ, ഫിംഗേഴ്സ്.
ഹോയ്
ഓക്കെ, അതാണ് പൊസിഷൻ വരുന്നത്. സോ ഫസ്റ്റ് മോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഒറ്റ മോഷൻ. തെറ്റാ?
ഗൈസ്, അപ്പൊ നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ പിള്ളേരും എല്ലാവരും സെറ്റാണ്.
ആരുമില്ലാന്ന് നോക്കത്തില്ല.
Okay guys, you all are ready.
ഇതിട്ടോണ്ട് മാത്രം പൊങ്ങി കിടക്കുക പേടി. അപ്പൊ അടിക്കണ്ടല്ലേ?
അപ്പോൾ ഗൈസ്, ഇന്നലെ എനിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. കണ്ടോ, അത് ഇന്നലെ ചെറുതായിട്ടൊന്ന് ആക്സിഡൻറ്റ് പറ്റിയതാണ്. ഞാനടുത്ത് സീനായെന്ന് നിങ്ങളെ കാണിച്ച്. ഇന്നലെ എനിക്ക് ജസ്റ്റ് ഞാനൊന്ന് പുന്നപ്ര വരെ പോയതായിരുന്നു ഒരു വർക്കിന്. അപ്പം പെട്രോൾ പമ്പിലോട്ട് കയറിയപ്പോൾ ഒരുത്തൻ വന്നിട്ട് കയറ്റി കാലിൽ. പിന്നെ ആ വണ്ടിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് വലിയ സീനില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. അവനാണെങ്കിൽ പേടിച്ചു പോയി. ആ തുടങ്ങാം തുടങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മൾ KAYAKING തുടങ്ങാൻ വേണ്ടി പോവാണ്. വിശന്നിട്ട് വയ്യ.
ഇതെടുക്കണം.
വേണ്ട വേണ്ട ഗൈസ്. അപ്പോൾ ഫസ്റ്റ് തന്നെ കയറുന്ന നമ്മളെ മോട്ടുക്കുട്ടനാണ്. വലത് കാല് വെച്ച് തള്ളിവിട്ടോ, അവനെ തള്ളിവിട്ടോ.
വലത് കാൽ മുന്നോട്ട്. മറ്റേ ഒരു ഇതുണ്ട്, മറ്റേ പണ്ടത്തെ പീക്കുന്ന സമയം.
കംഫർട്ടബിൾ അല്ലേ?
5 മണി പോയാ ആ 500 മണിക്ക്.
ഒന്ന് നോക്കി, ട്രൈ നോക്കി.
അപ്പോൾ നമ്മളെ പിള്ളേരൊക്കെ ഇതാ പോയിട്ടുണ്ട്. ഇനി അസീമ്, ഇനി ഞാനും കൂടെ. Bye bye bye. വക്ക വക്ക വക്ക. അടുത്ത ഞാൻ. അപ്പോൾ ഗൈസ്, അവന്മാരൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ സ്പീഡിൽ പോട്ടാ. ഞാൻ പിന്നെ എക്സ്പേർട്ട് ആയതുകൊണ്ട് സീനില്ല. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ ഏകദേശം നാലാമത്തെ KAYAKING ആണെന്ന് തോന്നുന്നു എൻ്റെ ഒരു ഇതിൽ. നമ്മൾ കയാക്കിങ്ങിൻ്റെ അങ്ങനെ വീഡിയോസ് കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പോകുവാണ്. ഓക്കെ,
അത് ഓണായതാ.
ഇപ്പോൾ ഓണാക്കി.
അങ്ങോട്ട് അങ്ങോട്ട്.
വൈബേഷ്. ഇത് കോപ്പിറൈറ്റ് കിട്ടുവാടാ, സോങ്ങായിട്ടുള്ള കിട്ടാ.
കട്ട് ചെയ്യണം.
ഇവിടെയൊക്കെ മ്യൂട്ടാക്കും.
കെട്ടിയിട്.
അവിടെ പൊളിയടാ, സ്കൈ സ്കൈ പൊളി. Hello guys, welcome back to Storiesofsherhan vlogs. ആ ഇൻട്രോ എങ്ങനെ ഇൻട്രോ? പസിക്കുത് ബ്രോ, അണ്ണാ പസിക്കുത് അണ്ണാ. എടാ എന്നെ വലിച്ചോണ്ട് പോടാ ആകാശേ.
എന്നെ കെട്ടിയിടാ.
ഏ കെട്ടിയിടാന് നിന്റെ
നഗ മുഖ നഗ
മോണിറ്റൈസേഷൻ കിട്ടത്തില്ല, എന്തായാലും റീച്ച് കിട്ടും ഗൈസ്. അപ്പം നമ്മളിതാ അവരുടെ പിക്ക് എടുക്കുന്ന സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളപ്പോൾ ഇവിടെ ഇറങ്ങി കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ പോകുന്നതാണ്. അപ്പം ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഇനി അപ്പുറത്തെ സൈഡിലോട്ട് പോകണമെങ്കിൽ ഇങ്ങനെ പൊക്കിയെടുക്കും. അടിപൊളി എക്സ്പീരിയൻസ് ആകാം. ഓട്ടോ എങ്ങനെയുണ്ടാ? നൈസല്ലേ? ഓട്ടോയൊക്കെ ആദ്യമായിട്ടാ. ആകാശേ സെറ്റല്ലേ?
സജിബോയ് which നമ്മൾ ആ സ്പോട്ടിലാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും കേട്ടോ. നൈസാണ്. നമ്മൾ മാത്രമല്ല, ഞാൻ ഇതിലൊക്കെ നടക്കാം. Which bro ചെറാതുകൾ. അല്ല, ഇതാണ് നമ്മുടെ ആംഫീബിയൻസ്. ഓക്കെ ഗായ്സ്, ഇതാണ് നമ്മുടെ സ്പോട്ട്. ഓക്കെ ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുവാണ്. നമ്മളെല്ലാ ടീമും ഉണ്ട്. ഒരുത്തൻ ചുമ്മാ തോഴ. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. നൈസാണ്. ഇവിടെ ഇറങ്ങി നിന്ന് നമ്മൾ അങ്ങോട്ടൊക്കെ നടക്കാനൊക്കെ ഉണ്ട്.
ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടാ.
പക്ഷെ ഇപ്പം ഭയങ്കര ഓടാ
ക്യാമറ ഓണാക്കി ക്ലിക്ക് ചെയ്താൽ മതി.
ബാക്ക്
bro. Akash, meet my Akash bro.
അങ്ങനെ ക്യാമറ ഓണാക്കിയാൽ മതി.
എന്നിട്ട് വായ പിടിക്കാം.
Biju uncle
അതായത്
live തെറി പറയല്ലേ പണ്ണു. സോ ഞാൻ കയറുവാണ്. പൊട്ടൻ പോയാ ഗൈസ്. അപ്പം നമ്മൾ എടാ ഡാ പൊട്ടാ ഡാ പൊട്ടാ
എടോ കേറുന്ന വീഡിയോ എടുക്കണോ? എടോ എടോ കേറുന്ന വീഡിയോ എടുക്കണോ? കേറുന്ന വീഡിയോ, കേറുന്ന വീഡിയോ.
കേറുന്ന വിച്ചെടുത്തോ വിച്ചെടുത്തോളൂ. നീ വിട്ടോ വിച്ചേ, നീ വിട്ടോ നീ വിട്ടോ. ഇല്ല അവനെടുത്തോളൂ. ആ
അതിങ്ങനെ കാല് വെച്ചിട്ടേ ഇതിലും കേൾക്കണം, ഇതിലും കേൾക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നിട്ട് നടക്കണമെന്ന് വെച്ചാൽ നേരെ പട്ടിട്ടിരിക്കണം.
ആ ഇത് ഒറ്റ കൈ മതി, കുഴപ്പമില്ല.
ആ നോക്കി കയറി നോക്കേട്ടോ.
അപ്പുറത്ത് ഇവിടെ വെട്ടമില്ല, കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ജസ്റ്റ് എടുത്താൽ മതിയടാ. ഓക്കെ ഗൈസ്, അപ്പം നമ്മളിത് ആ ബോട്ട് മാറുവാണ്.
അത് വിട്ടോ, അത് പോക്കോട്ടെ, കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം.
ഓക്കെ ഓക്കെ ഗൈസ്, ഇനി നമ്മൾ വള്ളത്തിൽ.
കുറച്ച് മറിയുമുള്ള കേട്ടോ, നോക്കിയിരിക്കണം.
ആ ഓക്കെ ഓക്കെ, ഇരുന്നോളെ, അറ്റത്തിരുന്നാൽ മതിയല്ലോ.
ആ അതെ, അവരെ തരുന്നു. ആ
ഓക്കെ
ഞാനത് കെട്ടിടാ.
ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളിത് ആ കയാക്കിങ്ങിൻ്റെ വള്ളം മാറ്റി നമ്മളിപ്പോൾ തുഴയുകയാണ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ പിള്ളേരൊക്കെ ആ ബാക്കിലുണ്ട്. പെരിയാറിനരുമകളല്ലേ പോളാറക്കാൻ. ഗൈസ് ഭയങ്കര വൈബാണ് കേട്ടോ. വരുന്നവർക്ക് വെർത്താണ്. കാരണം ഇങ്ങനെ ഒരു കാരണം നമ്മൾ സാധാരണ ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ കായൽ മാത്രമേ ഞാനിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് കായൽ കഴിയുമ്പോൾ ദാ കണ്ടം. ഇതൊരു 6 മാസത്തേക്ക് ഈ ഒരു കണ്ടത്തിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു കണ്ടം എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ നമ്മളെ എൻ്റെ അത്ര ആഴമുണ്ട് ഈ കണ്ടത്തിൽ, അത് വേറൊരു കാര്യം. നമ്മൾ മഴ പെയ്തിട്ട് ഫില്ലായതാണ് ഈ കാണുന്ന വെള്ളം മുഴുവൻ. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളെ ഫ്രണ്ട്സായിട്ടൊക്കെ വരുന്നവർക്ക് വെർത്താണ്, അടിപൊളിയാണ്. നമ്മളിപ്പോൾ അവിടെ ഒരു ഐലൻഡ് പോലത്തെ ഒരു വീടുണ്ട്. എന്ന് വെച്ചാൽ വെള്ളം കയറിയിട്ട് ആ വീട്ടിലുള്ളവർക്ക് ബോട്ടിൽ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റത്തുള്ളൂ, ലാൻഡിലോട്ട്. സോ നമ്മൾ അങ്ങോട്ടേക്കാണ് നമ്മളെ യാത്ര. അപ്പോൾ നമ്മളെ ബ്രോദേ എൻ്റെ കയാക്കും കൊണ്ട് വരുന്നുണ്ട്.
ഓ വീഴും ഗൈസ്. അപ്പം നമ്മളൊരു നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറത്തില്ല, അതേപോലെ വെള്ളം കയറുന്ന ഒരു വീടിൻ്റെ ഏരിയയിലോട്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എവിടെ പോവാ?
ഇനി തിരിച്ചങ്ങോട്ട് പോയണോ?
ഗൈസ് നമ്മളിതാ ഈ ഒരു വീടിൻ്റെ ഇവിടെ ഒരു പൊളിഞ്ഞിടക്കുന്ന വീട്, ഇവിടെ കുറച്ച് തണലുള്ള ഏരിയ. അപ്പോൾ ഇവിടെ വന്ന് നമ്മളെല്ലാവരും കൂടെ റെസ്റ്റ് എടുക്കുക. നമ്മുടെ പിള്ളേരൊക്കെ കോട ആകാശമൊക്കെ തൂറി എന്നൊക്കെ പറയും.
നമ്മളതിന് സ്റ്റാമിന ആയിട്ട് നമുക്ക് സ്റ്റാമിന ഉണ്ട്.
ഇത്രയുള്ള വെള്ളം കണ്ടത്
ആകാശ തൂറി എന്നൊക്കെ പറയുന്നു.
എത്ര മുന്നോട്ട് കയറിക്കോളൂ, എത്ര മുന്നോട്ട് കയറിക്കോ, അത്ര കയറിക്കോളൂ,
ഇപ്പൊ വരും. ഈ ഒരു ഏരിയ ആണ് നമ്മൾ റെസ്റ്റ് എടുക്കുന്നത്. ഞാൻ വെള്ളത്തിൽ ഒന്നും ചെയ്യണ്ട. Eat 5 star, do nothing. Okay guys, അപ്പൊ തൂറിയ ആകാശം വരുന്നുണ്ട്.
അകത്തോട്ട് കയറിട്ടെ. ഇതുണ്ടേ
ടാ, ടാ, ടാ.
ഈ ഇതില്ലേ, അതിനെ ഫ്രൈ കഴിഞ്ഞാൽ കാല് വെച്ച് കഴിഞ്ഞാൽ
അപ്പൊ നമ്മുടെ പിള്ളേരെല്ലാം വന്നിട്ടുണ്ട്. എടാ വിച്ചി ഒരു വീഡിയോ എടുത്തോ.
മുന്നോട്ട് കയറും.
ഗൈസ് നമ്മളെ അവന്മാര് കണ്ടിട്ടില്ല. എടാ മിണ്ടല്ലേ, മിണ്ടായി. എങ്ങോട്ടാ പോകുന്നേന്ന് നോക്കാം. കണ്ട് കണ്ട് ഞാനും നോക്കിയിട്ട് വരാന്ന്. ഇവൻ കണ്ടില്ലെന്ന് തോന്നുന്നു പൊട്ടെ. എടാ എന്റെ അനിയൻ എന്താടാ? കണ്ണാപ്പിയേ, കണ്ണാപ്പിയേ, എവിടെയാ?
വരുന്നുണ്ടാ?
അങ്ങന്ന് വരുന്നടാ.
അവനെ കുഴഞ്ഞ, അവൻ കുഴഞ്ഞ എന്റെ അടുത്ത് കെട്ടി വലിച്ചോണ്ട് വരുമെന്ന് ചോദിച്ചത്. എനിക്ക് വയ്യ.
കെട്ടി വലിച്ചോണ്ടാ വരണ്ട, വെള്ളത്തിൽ വല്ലതും ചാവ്. ഓ ഇവളോ
ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോണ്. എന്നെ ഒന്ന്
ഉറങ്ങുകയാണ് ഗൈസ്, ഇവർ ഉറങ്ങുകയാണ്. Saju bro is here.
എടാ വീണ് അതിന്റെ മേലെ പുഴുവല്ലേ അത്?
Okay guys, അപ്പൊ നമ്മളിതാ ഇവിടുന്ന് ഇനി നമ്മൾ നേരെ നമ്മൾ വന്ന സ്ഥലത്തോട്ട് പോവാണ്. ഇപ്പൊ വെയിലൊക്കെ വന്ന്, ഇല്ല ലൈവില. ഓക്കെ ഗൈസ്,
ആ ലൈവിങ് തന്നെ, ലൈവിങ് തന്നെ.
ലൈവില് ചാർജ് ശോക. Guys, what's up, what's up everybody?
നമ്മുടെ സായിപ്പാണ്, നമ്മുടെ സായിപ്പ്.
പോടാ നീ ഫേസ്ബുക്ക് അമ്മാവൻ, ഇൻസ്റ്റാഗ്രാം വന്ന്.
ഗോവയിൽ നമ്മുടെ ആകാശ് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
Good morning friends.
Good morning friends.
പണക്കാരും പോണയാടി മോനെ.
Akash Akash കാലൊക്കെ പോയി. ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ.
അതിന്റെ അകത്ത് കെട്ടിയിട്ടാ മതി നമ്മളെ കൊണ്ട്.
പെരിയാറിനരുമകളല്ലേ നാം, പഠനമല്ലേ, അടയാളങ്ങൾ ഉണർന്നവരല്ലേ.
ഇപ്പോൾ ബോട്ടിന്ന് വീഴത്തില്ലേ?
പോടാ പോടാ കണ്ണാപ്പി ജാബിറേ.
അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
വാനം മേലെ.
ഗൈസ് നൈസാണ് കേട്ടോ, ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് വരാം. ഇത് ഒരു ഏരിയ, അത് ഒരു വീട് പൊളിഞ്ഞ് കണ്ടാ, ആ ഒരു പൊളിഞ്ഞ വീടാണ് ഇവർ സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. ആംഫീബിയൻസ് ഒക്കെ എഴുതി നൈസായിട്ട് ഫോട്ടോസൊക്കെ എടുക്കും കേട്ടോ. ഈ ഒരു ഏരിയ പീസ്ഫുൾ ആണ്. ഹെൽമെറ്റ് ഒക്കെ കിടക്കുന്ന ആരുടെ കണ്ടാ, പീസ്ഫുൾ ഏരിയ ആണ്.
ടെർമിനൽ ചെന്ന് അതിന്റെ അപ്പുറമാണ് മുല്ലക്കൽ.
കുട്ടേട്ടാ മണി തരുണർത് മണി വെക്കാതല്ലേ. ഷെറാൻ, റോക്കി ബായ്, ഷെറാനെ ഇങ്ങോട്ട് നോക്കാം. ഷെറാനെ
നമ്മൾ ചായ കുടിക്കാൻ ഇരിക്കുകയാണ്. ചായ കുടിച്ചാ വേണോ? ചായ വേണോ? എല്ലാം ആസ്വദിച്ച് കഴിയുമ്പോൾ ഒന്നെങ്കിൽ വാർദ്ധക്യം. ചായ ഉണ്ട് കേട്ടോ, ചായയും വായിക്കാപ്പം. വായിക്കപ്പം വായിക്കപ്പം. ഫോക്കസ് കരോ രതീഷ്, എഴുന്നേക്കൂ. ഗൈസ്, അപ്പൊ നമ്മളൊരു KAYAKING ഗീവ് അവേ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഗീവ് ആണ് കേട്ടോ. നമ്മളൊരു ആലപ്പുഴക്കാരൻ, ഒരു ആലപ്പുഴ വ്ളോഗർ ആണല്ലോ. സോ ഒരു ടൂറിസം സ്പോട്ട് ഒരു വൈബ് ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഗീവ് അവേ ആണ് വെക്കുന്നത്. നമുക്കൊരു എന്റർടൈൻമെന്റ്, ജസ്റ്റ് ഒരു വൈബ്, അതിനുവേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗീവ് അവേ വെച്ചേക്കുന്നത്. വേറെ ഒന്നുമല്ല, റൂൾസും കാര്യങ്ങളും അങ്ങനെ ഇല്ല. ഈ ആംഫീബിയൻസ് എന്ന് പറഞ്ഞ ടീമാണ് നമുക്ക് സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ അക്കൗണ്ടും എൻ്റെ അക്കൗണ്ടും ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾ കമൻറ്റിൽ 5 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക. എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ടീമിനാണ് ഗീവ് അവേ വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഒരു ടീമിൽ 5 പേര് വെച്ച് 2 ടീം, അതിപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ആവാം, ഫ്രണ്ട്സ് ആവാം. പക്ഷെ നമ്മൾ മെൻഷൻ ചെയ്യുന്ന 5 പേരും നമ്മൾ ഫോളോ ചെയ്തിരിക്കണം. റൂൾസ് നിങ്ങൾ റൂൾസ് ഒരിക്കലും തെറ്റിക്കലും, റൂൾസ് മസ്റ്റായിട്ടും ഫോളോ ചെയ്തിരിക്കേണ്ടത്. ഇത്രയും മാത്രം ചെയ്താൽ മതി. 5 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക, ഞങ്ങൾ രണ്ടുപേരുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാൻ മാത്രം മതി. Okay, all the best.